ചെങ്കടലിലെ സംഘർഷാവസ്ഥ നിരീക്ഷിക്കുന്നതായി ഈജിപ്തിലെ suez canal authority അറിയിച്ചു. yemen തീവ്രവാദി ആക്രമണത്തിന് ശേഷം ചെങ്കടലിലെ പിരിമുറുക്കങ്ങളും canal ക്രോസിംഗുകളിൽ എന്തെങ്കിലും ആഘാതമുണ്ടോ എന്നും അറിയാനാണ് ഈജിപ്തിലെ suez canal ഇത് പിന്തുടരുന്നത്. തെക്ക് നൂറുകണക്കിന് മൈലുകളുള്ള കപ്പലുകൾ ഈ പ്രദേശം താൽക്കാലികമായി ഒഴിവാക്കാൻ പ്രധാന ഷിപ്പിംഗ് ലൈനുകളെ പ്രേരിപ്പിച്ചു. israel palestine യുദ്ധം വഴിമാറുമോ എന്ന ആശങ്കയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഗൾഫ് രാജ്യങ്ങളിലേക്ക് കൂടി യുദ്ധം വ്യാപിക്കുന്നതിനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. അമേരിക്കയുടെ ഇടപെടൽ സൂക്ഷിച്ചു മതിയെന്ന സൂചന സൗദി അറേബ്യയും നൽകിയിട്ടുണ്ട്. ചെങ്കടലിലെ പുതിയ സംഭവ വികാസങ്ങളാണ് ലോകത്തെ ആശങ്കയുടെ മുൾമുനയിൽ നിർത്തുന്നത്. ഗാസയിൽ israel ആക്രമണം ശക്തമാണ്. ആദ്യം വടക്കൻ ഗാസയിലും ഇപ്പോൾ തെക്കൻ ഗാസയിലും ആക്രമണം വ്യാപിപ്പിച്ചിരിക്കുകയാണ് israel സൈന്യം. 18,000-ത്തിലധികം പേരാണ് ഗാസയിൽ കൊല്ലപ്പെട്ടത്. israel സൈനികരും കൊല്ലപ്പെടുന്നുണ്ട്. hamas ഇന്റെ തടവിലുള്ള ബന്ദികളെ തങ്ങൾ അബദ്ധത്തിൽ വധിച്ചുവെന്ന് israel സൈന്യം അറിയിക്കുകയും ചെയ്യുന്നു. ഈ വേളയിലാണ് മറ്റൊരു ഭാഗത്ത് പുതിയ യുദ്ധക്കളം ഒരുങ്ങുന്നത്. israel ഇലേക്ക് പോകുന്നതും തിരിച്ചു വരുന്നതുമായ ഏത് കപ്പലുകളും ആക്രമിക്കുമെന്നാണ് yemen ഇലെ houthi വിമതരുടെ മുന്നറിയിപ്പ്. ഗാസയിലേക്ക് അവശ്യവസ്തുക്കൾ എത്തുന്നത് തടയുന്ന israel ഇനെ പാഠം പഠിപ്പിക്കുമെന്നും അവർ പറയുന്നു. ഗാസയിൽ വെടിനിർത്തലിന് israel തയ്യാറാകണമെന്നും ഇറാൻ പിന്തുണയുള്ള houthi അവകാശപ്പെടുന്നു. മുന്നറിയിപ്പ് നൽകിയ തൊട്ടു പിന്നാലെ ചെങ്കടലിലൂടെ പോകുന്ന കപ്പലുകൾ houthi ആക്രമിക്കാനും തുടങ്ങിയിട്ടുണ്ട്. ഇതുവരെ 10 ചരക്ക് കപ്പലുകൾക്ക് നേരെ ആക്രമണ ശ്രമവും നടന്നു. ചിലതെല്ലാം ഫ്രഞ്ച് സൈന്യം തടഞ്ഞു. അമേരിക്കയുടെയും ബ്രിട്ടന്റെയും യുദ്ധക്കപ്പലുകൾ മേഖലയിലുമുണ്ട്. കൂടാതെ israel ഉം യുദ്ധക്കപ്പൽ ചെങ്കടലിലേക്ക് അയച്ചു. പക്ഷേ ഇതൊന്നും houthi കളെ പിന്തിരിപ്പിച്ചിട്ടില്ല. അറബിക്കടലിൽ നിന്ന് ചെങ്കടലിലേക്കും അതുവഴി israel ഇലേക്കും യൂറോപ്പിലേക്കുമുള്ള ചരക്കുപാത പോകുന്നത് yemen ന്റെ തീരത്തുകൂടിയാണ്. ബാബുൽ മന്ദീപ് കടലിടുക്കിലൂടെ മാത്രമേ എല്ലാ കപ്പലുകൾക്കും പോകാൻ സാധിക്കൂ. വീതി കുറഞ്ഞ ഈ പ്രദേശം houthi കൾക്ക് സ്വാധീനമുള്ള മേഖലയാണ്. houthi കൾക്ക് ചരക്ക് കപ്പലുകൾ തടയുന്നത് എളുപ്പമാണ്. കഴിഞ്ഞ ദിവസം 2 കപ്പലുകൾക്ക് നേരെ മിസൈൽ ആക്രമണമുണ്ടായെന്ന് അമേരിക്കൻ സൈന്യവും അറിയിച്ചു. തൊട്ടു പിന്നാലെ 5 പ്രമുഖ കമ്പനികൾ സർവീസ് നിർത്തിവെക്കുന്നതായും അറിയിച്ചിട്ടുണ്ട്. യൂറോപ്പിലേക്കുള്ള ചരക്കുകൾ എത്തിക്കുന്ന പ്രധാന കമ്പനികളാണ് ഇവയെല്ലാം. ഇവരുടെ പിന്മാറ്റം യൂറോപ്പിനെ പ്രതിസന്ധിയിലുമാക്കും. ക്രിസ്മസ് ഉൾപ്പെടെയുള്ള ആഘോഷത്തിലേക്ക് ലോകം കടക്കവെയാണ് ചരക്ക് ഗതാഗത പ്രതിസന്ധി രൂപപ്പെട്ടിരിക്കുന്നത്. ഭയത്തിലായ കപ്പൽ കമ്പനികൾ ഇൻഷുറൻസ് തുക ഉയർത്തിയത് അവശ്യവസ്തുക്കളുടെ വില കൂടാൻ കാരണമാകും. നേരത്തെ അമേരിക്കയുമായും സൗദി സഖ്യവുമായും പോരടിച്ചവരാണ് houthi കൾ. yemen ഇൽ ആക്രമണം നടത്തുന്നതിന് മുമ്പ് ശരിക്കും ആലോചിക്കണമെന്നാണ് സൗദിയുടെ നിർദ്ദേശം. houthi കൾക്കെതിരായ ആക്രമണം യുദ്ധം ഗൾഫ് മേഖലയിലേക്ക് വ്യാപിക്കാൻ വഴിയൊരുക്കിയേക്കാം. ഗൾഫ് രാജ്യങ്ങളുമായി അതിർത്തി പങ്കിടുന്ന രാജ്യമാണ് yemen. ആക്രമിച്ച 2 കപ്പലുകളും israel ഇലേക്ക് പോകുന്നതായിരുന്നുവെന്ന് houthi കൾ പറയുന്നു. എന്നാൽ മറിച്ചുള്ള റിപ്പോർട്ടുകളുമുണ്ട്. ഗാസയിലെ ജനതയ്ക്ക് ആശ്വാസം പകരാൻ ഭക്ഷ്യധാന്യം ഉൾപ്പെടെ ജീവകാരുണ്യ ഉൽപ്പന്നങ്ങളുമായി ഫുജൈറയിൽ നിന്ന് പുറപ്പെട്ട കപ്പൽ ഈജിപ്തിലെ അൽ അരിഫ് നഗരത്തിൽ നങ്കൂരമിട്ടു. മൊത്തം 4016 ടൺ ഉൽപ്പന്നങ്ങളാണ് കപ്പലിലുണ്ടായിരുന്നത്. 2.5 മാസത്തോളമായി തുടരുന്ന യുദ്ധത്തെ തുടർന്ന് ദുരിതത്തിലായ ഗാസ നിവാസികൾക്ക് കൂടുതൽ സഹായം ഉറപ്പാക്കാനുള്ള നീക്കത്തിന്റെ ഭാഗം കൂടിയാണിത്. 420 ടൺ താൽക്കാലിക പാർപ്പിട സൗകര്യങ്ങളും 131 ടൺ വൈദ്യസഹായവും കൈമാറിയത് Khalifa bin Zayed Al Nahyan ഫൗണ്ടേഷനാണ്. Zayed bin Sultan Al Nahyan charitable and humanitarian ഫൗണ്ടേഷനും ഇതിൽ കൈകോർത്തിട്ടുണ്ട്. റഫ അതിർത്തി മുഖേന ഉൽപ്പന്നങ്ങൾ എത്രയും വേഗം ഗാസയിൽ എത്തിക്കാനുള്ള നടപടിയാണ് പുരോഗമിക്കുന്നത്. News desk Keralakaumudi.